adoor ഇലെ DYFI നേതാവ് ജോയലിന്റെ മരണത്തിൽ വിശദീകരണവുമായി CPM പ്രാദേശിക നേതൃത്വം. ജോയലിന്റെ മരണകാരണം ഹൃദയാഘാതം മൂലമാണെന്നും മറിച്ചുള്ള പ്രചാരണം സർക്കാരിനെയും പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണെന്നും area secretary advocate S Manoj. Joel കൊലപാതക കേസിൽ ഒന്നാം പ്രതിയായിരുന്നു. ഇതേ തുടർന്ന് സംഘടനയിൽ നിന്നും ജോയലിനെ ഒഴിവാക്കിയെന്നും അഡ്വക്കേറ്റ് എസ് മനോജ് പറഞ്ഞു. CPM ആരോപണത്തിന്റെ നിഴലിലേക്ക് വന്നിരുന്നു. കുടുംബം അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. CPM നേതാക്കളുടെയൊക്കെ തന്നെ പരാതിയെ തുടർന്നാണ് മർദ്ദനം ഉണ്ടായത് എന്ന കുടുംബത്തിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് ജില്ലയിലെ പാർട്ടി നേതൃത്വം ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തേക്ക് വരുന്നത്. അഡ്വക്കേറ്റ് എസ് മനോജിന്റെ പ്രതികരണമാണ് കേട്ടത്. ജോയലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ശരിയല്ല. ജോയൽ മരിച്ചത് ഹൃദയാഘാതം മൂലം ആണ്. മറിച്ചുള്ള പ്രചരണങ്ങൾ സർക്കാരിനെയും പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണെന്നാണ് ഏരിയ സെക്രട്ടറി പറയുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും വിശിഷ്യ ആഭ്യന്തര വകുപ്പിനെയും പൊതുസമൂഹത്തിന് മുന്നിൽ മോശപ്പെടുത്തി കാണിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമമാണ് കസ്റ്റഡി മർദ്ദനം എന്ന നാടകത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ട് സംസ്ഥാനത്ത് ഇപ്പോൾ അരങ്ങേറുന്നത്.